ഞാൻ ഇന്നലെ അഞ്ചൽ വഴി പോകുമ്പോൾ ഞാൻ കണ്ടൊരു കാഴ്ചയാണ്. ലൈസൻസ് പോലാത്ത കൊച്ചു മകൻ സ്കൂട്ടർ ഓടിക്കുകയാണ്. രണ്ട് പെൺമക്കൾ കുഞ്ഞുങ്ങൾ അവരെയും പുറകെ കയറ്റിയിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് കൈ കാണിച്ചു, വേറെ ഒന്നുമല്ല, ഒന്ന് ഉപദേശിച്ച് വിടാം മോനെ, അങ്ങനെ ചെയ്യരുതെന്ന് പറയാൻ. അവൻ നിർത്താതെ പോയി. ഞാൻ ഉദ്യോഗസ്ഥന്മാർക്ക് നടപടി കൊടുത്തു. വേറെ കുഴപ്പമില്ല, കുഞ്ഞുങ്ങളെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവരെ തിരുത്തേണ്ടത് അമ്മമാരാണ്, അച്ഛന്മാരാണ്. വണ്ടി ഉടമസ്ഥനാരും അവരെ ലൈസൻസ് റദ്ദാക്കാൻ പറഞ്ഞു, രജിസ്ട്രേഷൻ വണ്ടിയുടെ. അതാണ് ഒരു കാര്യം മനസ്സിലാക്കണം. ഒരു കുട്ടി, ചെറിയ കുട്ടികൾ മനസ്സിലാക്കുക, നിങ്ങൾ ഈ 18 വയസ്സിന് മുമ്പ് വണ്ടി ഓടിക്കുകയും അത് പിടിക്കുകയും ചെയ്ത് റിപ്പോർട്ട് ചെയ്താൽ 5 വർഷത്തേക്ക് നിങ്ങൾക്ക് ലൈസൻസ് എടുക്കാൻ ടെസ്റ്റിന് പോലും പോകാനാകാതെ, നിങ്ങൾ ഇന്ത്യയിൽ എവിടെയും പോയിട്ട് പിന്നെ 18 വയസ്സ് 23 വയസ്സാകാതെ പിന്നെ നിങ്ങൾക്ക് ലൈസൻസ് കിട്ടത്തില്ല. അതുകൊണ്ട് ആവശ്യമില്ലാതെ വണ്ടി എടുത്ത് ഓടിക്കരുത്. ഈ 3 കുഞ്ഞുങ്ങൾ പോകുന്ന ഞാൻ കണ്ടതാണ് കരവാളൂർ വെച്ച്. ഈ 3 കുഞ്ഞുങ്ങൾക്ക് ഹെൽമെറ്റില്ല, 3 കുഞ്ഞുങ്ങൾക്ക് ഹെൽമെറ്റില്ല. ഈ ലൈസൻസ് ഇല്ലാത്ത ഈ കുട്ടിയാണ് ഇത് ഓടിക്കുന്നത്. 2 പെൺമക്കൾ പുറകെ ഇരിപ്പുണ്ട്, അവർക്കും ഹെൽമെറ്റില്ല. അപ്പോൾ ഞാനൊന്ന് കൈ കാണിച്ചപ്പോൾ അതിനേക്കാൾ വേഗത്തിൽ ഒരു വഴി കൂടെ അകത്തോട്ടങ്ങ് പോകുന്നുണ്ട്. പിന്നെ അതിന് പുറകിലൊന്നും പോകുന്ന പരിപാടി ശരിയല്ല. അവരെ ചേസ് ചെയ്ത് പിടിക്കുകയല്ല, അവരെ ബോധവൽക്കരിക്കുക എന്നുള്ളത്. ഏതായാലും വണ്ടിയുടെ ഉടമസ്ഥ അച്ഛനായാലും അമ്മയായാലും അവരെ ലൈസൻസും പോവും, വണ്ടിയുടെ പെർമിറ്റും പോകും.
ഇപ്പം നിലവിലിപ്പോൾ ഇന്നലത്തെ വണ്ടിയുടെ എന്തെങ്കിലും പെർമിറ്റോ എന്തെങ്കിലും?
അല്ല, അവർ വിളിച്ചിട്ടുണ്ട്, അവർക്ക് നോട്ടീസ് കൊടുത്ത് വിളിച്ച് നിയമപരമായിട്ട് ചെയ്യും. നിയമപരമായിട്ട് എല്ലാം ശക്തമായ നടപടി. കാരണം ഇത് പാടില്ല. എന്നെ കേൾക്കുന്ന എല്ലാവരും മനസ്സിലാവും, മക്കളെ വണ്ടിയും കൊടുത്ത് വിടരുത്. കുഞ്ഞുങ്ങൾ, ലൈസൻസ് ഇല്ലാത്ത കുഞ്ഞുങ്ങൾ വണ്ടിയായിട്ട് പോയാൽ അതിൻ്റെ ഉത്തരവാദിത്വവും അതിൻ്റെ നഷ്ടവും അച്ഛനമ്മമാരുടെ ലൈസൻസിൽ വരും. അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടാൽ സഹിക്കാനൊക്കത്തില്ല. അതുകൊണ്ട് ഹെൽമെറ്റ് വയ്ക്കാതെയും ലൈസൻസ് ഇല്ലാതെയും കുഞ്ഞുങ്ങളെ ഈ വണ്ടിയും കൊടുത്ത് വിടരുത്. ഹെൽമെറ്റ് 3 കുട്ടികൾ ഒരു ബൈക്കിൽ കയറാൻ പാടില്ല. യുവാക്കളോടും ഞാൻ പറയുന്നു, വണ്ടിയിലെല്ലാം ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം ക്യാമറ കൊടുക്കാൻ പോവുകയാണ്. നാട്ടുകാർക്കുമുണ്ട്. ഇനി ഒരു ചെറിയ മാറ്റം വരുത്തിക്കൊണ്ട് വീഡിയോ ഷൂട്ട് ചെയ്യുക. ആർക്ക് വേണമെങ്കിലും വണ്ടിയിൽ ഡാഷ് ക്യാമറ വെച്ചിട്ട് ഇത്തരം നിയമലംഘനങ്ങൾ ഷൂട്ട് ചെയ്യാം. ഷൂട്ട് ചെയ്യുന്ന സാധനം എഡിറ്റ് ചെയ്ത് ഞങ്ങൾക്ക് അയച്ചു തന്നാൽ, ഇപ്പോൾ സിറ്റിസൺ ആപ്പുണ്ട്, അതിലൊരു ചെറിയ മാറ്റം വരുത്തുകയാണ്. അതിലേക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഫൈൻ അങ്ങ് വീട്ടിൽ ചെല്ലും. നിങ്ങൾ അയച്ചു തരുന്ന വീഡിയോയ്ക്ക് സത്യസന്ധമായ നിയമലംഘനം കണ്ടു കഴിഞ്ഞാൽ കർശനമായ നടപടി, അടിക്കാവുന്ന ഏറ്റവും വലിയ ഫൈൻ അടിക്കും. ഈ കേരളത്തിലെ അപകടങ്ങൾ കുറയ്ക്കാൻ എല്ലാ സ്ഥലത്തും പോലീസിനെ നിർത്താനും എല്ലാ സ്ഥലത്തും മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥരെ നിർത്താനും പ്രയാസമാണ്. അതുകൊണ്ട് ജനങ്ങൾ ഇത് ഏറ്റെടുക്കണം. നിങ്ങളുടെ മുന്നിൽ കാണുന്ന ഈ 3 പേര് ഹെൽമെറ്റ് ഇല്ലാതെ പോവുക, നമ്പർ പ്ലേറ്റ് ഇല്ല, ഇതെല്ലാം നമ്പർ കാണത്തക്ക രീതിയിൽ വീഡിയോയിൽ പകർത്തി നിങ്ങൾക്ക് അയക്കാം. അതിന്മേൽ മോട്ടോർ വെഹിക്കിൾ വകുപ്പ് വളരെ ശക്തമായ ഫൈനുകളും നടപടികളും സ്വീകരിക്കും.
സ്വകാര്യ ബസ് ഇടിച്ചാൽ ആരെങ്കിലും മരണപ്പെട്ടാൽ പെർമിറ്റ് റദ്ദ് ചെയ്യും.
സ്വകാര്യ ബസ് അത് തെറ്റിദ്ധാരണ പരത്തണ്ട, അതും ഇതുപോലെ തെറ്റിദ്ധാരണ പരത്തണ്ട. പറഞ്ഞത് മാധ്യമത്തിൽ വന്നപ്പോൾ പെർമിറ്റ് ടെസ്റ്റ് അല്ലെ റദ്ദാക്കുമെന്ന് അവരെ ഹെഡിങ്ങാണ്. പക്ഷേ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഒരു സ്വകാര്യ ബസ് ഇടിച്ച് ഒരാളെ മരണത്തിനിടയാക്കിയെന്ന് മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥർക്ക് ബോധ്യപ്പെടണം. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നത്, ഇപ്പോൾ ഉദാഹരണം തിരുവനന്തപുരത്തൊരു ചെറുപ്പക്കാരൻ ഞെരിഞ്ഞു മരിച്ചു വണ്ടിയുടെ ഇടയിൽ. വളരെ ദാരുണമായ അന്ത്യമാണ് സംഭവിച്ചത്. അത് പ്രൈവറ്റ് ബസ്സുകാരൻ്റെ കുറ്റമാണെന്ന് ഫോട്ടോ കാണുന്ന വീഡിയോ കാണുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാവും. അതുപോലുള്ള പെർമിറ്റുകൾ റദ്ദാക്കും. അത് റദ്ദാക്കും. ഒരാൾ ബസ് ഓടിച്ചു പോകുന്നു, ആ ബസ്സിലേക്ക് ഒരു ബൈക്ക് ഓടിച്ച ഒരാൾ ചെന്നും കയറുകയാണ്, അല്ലെങ്കിൽ കാർ ഓടിച്ച് കയറുമ്പോൾ അതിനൊന്നും ചെയ്യില്ല. ഈ ബസ്സിൻ്റെ മരണം സംഭവിക്കുകയല്ല, വളരെ അപകടകരമായ നിലയിൽ ആപത്ത് സംഭവിച്ചാൽ ബസ്സിൻ്റെ ഡ്രൈവിങ്ങിൻ്റെ ഭാഗമായിട്ട് വന്നാൽ 3 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യും. അതല്ല മരണം സംഭവിച്ചാൽ 6 മാസത്തേക്ക് പെർമിറ്റ് റദ്ദാക്കും.